ഫ്രണ്ട്സ്, നമുക്ക് ഇന്ന് അഡീനിയം മദർ പ്ലാന്റ് റീപ്ലാന്റ് ചെയ്യുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തരാം. അതിന് നമുക്ക് ഈ ബ്ലേഡ് ഒന്ന് സാനിറ്റൈസ് ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾക്ക് അലോവേര ജെല്ല് ഒന്ന് പുരട്ടണം. അപ്പോൾ എൻ്റെ കയ്യിലുള്ള അലോവേരയാണിത്. അലോവേര ശേഖരം തന്നെ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതിൽ നിന്നൊരു തണ്ട് മുറിച്ചെടുത്ത് നമുക്ക് ഇത് സാനിറ്റൈസ് ചെയ്യാം. ഇങ്ങനെ ചെയ്യണം. ഇങ്ങനെ ചെയ്തിട്ട് നമുക്ക് ഈ അഡീനിയം ഇതിൻ്റെ വേരുകളൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കൊടുത്ത് അതിൻ്റെ പ്രൊപ്പഗേഷൻ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ആദ്യമായിട്ട് ചെയ്യുന്ന അഡീനിയം മദർ പ്ലാന്റ്. അപ്പോൾ ഇത് രണ്ട് ദിവസം മുന്നേ ഞാൻ പറിച്ചെടുത്ത് അതിൻ്റെ ശിഖരങ്ങളൊക്കെ മുറിച്ച് കൊടുത്ത് ഫംഗിസൈഡ് തേച്ച് വെച്ചതാണിത്. നല്ല വൃത്തിയായി കഴുകിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നമുക്കിതിൻ്റെ കാഡക്സിൽ അധികമായി വരുന്ന വേരുകൾ കട്ട് ചെയ്യാം. ഇങ്ങനെ കട്ട് ചെയ്ത് നമുക്ക് അഡീനിയത്തിൻ്റെ കാഡക്സ് നല്ല ഭംഗിയിൽ നിർത്തുക എന്നുള്ളതാണല്ലോ നമ്മുടെ അതിൻ്റെ ഭംഗിക്ക് വേണ്ടിയിട്ട് നമുക്ക് അതിലധികം വരുന്ന വേരുകൾ നമുക്ക് കട്ട് ചെയ്യാം. അതിന് പേടിക്കൊന്നും വേണ്ട. കട്ട് ചെയ്തതിന് ശേഷം ഫംഗിസൈഡ് പുരട്ടി കൊടുത്താൽ മതി. ഇങ്ങനെ കുറച്ച് റെസ്റ്റ് ചെയ്ത് വെക്കുക. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കട്ട് ചെയ്യാം. ഇതാ വേണ്ടാത്തതൊക്കെ നമുക്ക് കട്ട് ചെയ്യാം. ഏതൊക്കെ ഭാഗങ്ങളാണ് നമുക്ക് നിർത്തേണ്ടതെങ്കിൽ, നല്ല കാഡക്സ് നല്ല ഭംഗിയായിട്ട് നിർത്തേണ്ടതെങ്കിൽ അതെല്ലാം നിർത്തി ബാക്കിയുള്ള വേരുകളെല്ലാം നമുക്ക് കട്ട് ചെയ്യാം. ആഴത്തിലുള്ള മുറിവേൽക്കാതെ നമ്മൾ ശ്രദ്ധിക്കണം. ഇൻഫെക്ഷൻ വരികയും ചെടി നശിച്ചു പോകാൻ കാരണമാവുകയും ചെയ്യും. നമ്മൾ ഉപയോഗിക്കുന്ന ആയുധങ്ങൾ നമ്മൾ അണുവിമുക്തമാക്കിയതിന് ശേഷമേ ഇത് ചെയ്യാൻ പാടുള്ളൂ. നമ്മൾക്ക് അണുവിമുക്തമാക്കാൻ ഡെറ്റോൾ ഉപയോഗിക്കാം, ഹൈഡ്രജൻ പെറോക്സൈഡ് ഉപയോഗിക്കാം, അലോവേര ജെല്ല് ഉപയോഗിക്കാം. അത് അതൊന്നും ഇല്ലെങ്കിൽ നമുക്ക് നല്ല ചൂടിൽ തീയിൽ നല്ല ചൂടാക്കി കൊടുക്കുന്നതിന് ചൂടാക്കി അത് തണുപ്പിക്കണം. അങ്ങനെ നമുക്ക് അണുവിമുക്തമാക്കാം നമ്മുടെ ആയുധങ്ങൾ. എന്നതിന് ശേഷമേ ഇത് ഇതിൽ ആയുധം തൊടിയിപ്പിക്കാൻ പാടുള്ളൂ. അനാവശ്യമായി ഒരു പോറൽ പോലും ഏൽക്കരുത്. ഏറ്റ ഭാഗങ്ങളിൽ നമുക്ക് നല്ല ശ്രദ്ധ വേണം. എവിടൊക്കെയാണ് ഏറ്റതെങ്കിൽ അവിടെ നമ്മൾ ഫംഗിസൈഡ് തേച്ച് കൊടുക്കൽ നിർബന്ധമാണ്. അല്ലാത്ത പക്ഷം അണുബാധ വരികയും അത് ചെടി നശിച്ചു പോകാൻ കാരണമാകുകയും ചെയ്യും. ഞാൻ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഇതിൻ്റെ കാഡക്സ് വളർന്നു വരാൻ എൻ്റെ താല്പര്യത്തിനനുസരിച്ചാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. ആളുകൾക്ക് ഇതിൽ തൊട്ട് പോയാൽ ഈ ചെടി നശിച്ചു പോകുമോ എന്നൊക്കെ ഒരു പേടിയാണ്. പക്ഷെ നമ്മൾ തൊടേണ്ട രീതിയിൽ തൊട്ട് അവിടെ ഒരു ലേശം തോലിറങ്ങിയിട്ടുണ്ട്. ഇത് ഇവിടെ നമ്മൾ ഫംഗിസൈഡ് തേച്ച് കൊടുക്കണം, മറക്കാൻ പാടില്ല. അപ്പോൾ ഇനി ഫംഗിസൈഡ് എങ്ങനെ തേച്ച് കൊടുക്കും എന്നുള്ളത് കാണിച്ചു തരാം. ഞാൻ സാഫ് ഫംഗിസൈഡാണ് ഉപയോഗിക്കാറ്. അത് ഇങ്ങനെ ഒരു ചെറിയ ഡപ്പയിലേക്കിട്ട് ലേശം വെള്ളമൊഴിച്ച് അത് ഇങ്ങനെ ലിക്വിഡാക്കി വെക്കും. ഇങ്ങനെ ലിക്വിഡാക്കി വെച്ചതിന് ശേഷം ഇതെല്ലാ ചെടികളിലും ഇങ്ങനെ മുറിവ് വരുന്ന ചെടികളിലൊക്കെ പുരട്ടി കൊടുക്കും. ഇത് ബഡ്സാണ്. ഈ ബഡ്സ് ഇട്ടിട്ട് ഇങ്ങനെ തൊട്ട് നമ്മൾ എവിടെയൊക്കെയാണ് മുറിവാക്കിയതെങ്കിൽ അവിടെയൊക്കെ നമ്മൾ ഇങ്ങനെ പുരട്ടി കൊടുക്കണം. മറക്കരുത്. ഒരു തോല് പോയ ഭാഗവും നമ്മൾ മറക്കാൻ പാടില്ല. അവിടെയൊക്കെ നമ്മൾ പുരട്ടി കൊടുക്കണം. നല്ല സൂക്ഷ്മത വേണം ഈ ചെടി വളർത്താൻ. പേടിയൊന്നും വേണ്ട നശിച്ചു പോകുന്നുള്ളത്. പക്ഷേ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇപ്പം നമ്മൾ അഡീനിയം പ്ലാന്റ് നമ്മൾ ഉള്ള അറിവിൽ വെച്ചിട്ട് കട്ട് ചെയ്ത സ്ഥലങ്ങളിലെല്ലാം ഫംഗിസൈഡ് തേച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ധൈര്യത്തിന് വേണ്ടി വേറെ ഒരു കാര്യം കൂടി ചെയ്യാം. ഇപ്പം നമ്മൾ ഫംഗിസൈഡ് ഉപയോഗിച്ച ആ വെള്ളം കുറച്ച് ഇതിലേക്ക് ഒഴിച്ചിട്ട് ഒഴിക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നീട്ടിയതിന് ശേഷം നമുക്ക് ഈ കാഡക്സ് മൊത്തം ഒന്ന് ഇതിൽ മുക്കിയെടുക്കാം. ഇങ്ങനെ മുക്കിയെടുത്താൽ പിന്നെ പേടിക്കാനൊന്നുമില്ല. കുറച്ച് സമയം ഇതിലിങ്ങനെ വെക്കുക. എന്നിട്ട് ഉടനെ നടണ്ട. ഇത് ഇതിൽ പറ്റി പിടിക്കാൻ വേണ്ടി കുറച്ച് സമയം റെസ്റ്റ് വെക്കുക. റെസ്റ്റ് ചെയ്ത് വെക്കുക. എന്ന് ഉണങ്ങട്ടെ. ഉണങ്ങി അതിന് ശേഷം നമുക്ക് റീപ്ലാന്റ് ചെയ്യാം. നമുക്ക് അഡീനിയം റീപോർട്ട് ചെയ്യാനുള്ള സാമഗ്രികളാണ് ഇതൊക്കെ. ഇത് ആറ്റുമണൽ, നമ്മൾ ചാലിലൊക്കെ ഒഴുകി വരുന്ന അല്ലെങ്കിൽ തോട്ടിലൊക്കെ ഒഴുകി വരുന്ന മണലില്ലേ, അതാണിത്. മണ്ണ് കലർന്ന മണ്ണാണ്. അതൊരു പാത്രം. ഒരു പാത്രം ഉമ്മി. ഉമി നല്ല എയർ സർക്കുലേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഉമി ചേർക്കാം, നല്ലതാണ്. ചിരട്ടക്കരിയാണിത്. ചിരട്ടക്കരി ആണെങ്കിൽ ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കരി കുറച്ച് ചേർക്കാം. ഇത് എൽപ്പൊടിയാണ്.
എൽപ്പൊടി വേരുകൾക്ക് നല്ല വളർച്ച കിട്ടാൻ വേണ്ടിയിട്ടുള്ളതാണ് എൽപ്പൊടി. ഇത് എപ്സം സോൾട്ട്. നമ്മളൊരു ചെടി കുഴിച്ചിടുമ്പോൾ അതിൻ്റെ ക്ഷീണം ഉണ്ടാവും. അപ്പോൾ ആ ക്ഷീണം അകറ്റാനൊക്കെ നല്ലതാണ്. കുറച്ച് മതി, ഒരു ടീസ്പൂണ് കണക്കിൽ എപ്സം സോൾട്ട്. പിന്നെ കീടബാധകൾ പോകാൻ, കീടങ്ങളുടെ ആക്രമണങ്ങൾ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നീമാവിരകളൊക്കെ ഉണ്ടാവില്ലേ, അതിന് ലേശം വേപ്പ് പിണ്ണാക്ക്. ഇത് പിന്നെ മുട്ടത്തോട് പൊടിച്ചതാണ്. ഇതൊക്കെ ഉണ്ടെങ്കിൽ ചേർത്തിയാൽ മതി. അപ്പോൾ നമുക്കിതൊക്കെ പാടൊന്ന് മിക്സ് ചെയ്യാം. ചിരട്ടക്കരി എല്ലാം ഇടുകയാണ്. ചിരട്ട കരി ഉണ്ടാവുന്നത് അത്രയും നല്ലതാണ്. അത്രയും ഒരു ലേശം ഫംഗിസൈഡ്, സാഫ് ഫംഗിസൈഡ് ചേർക്കുന്നത് നല്ലതാണ്. നമുക്ക് മഴക്കാലമൊക്കെ അല്ലേ, ഒന്ന് പേടിക്കാതെ പുറത്തന്നെ വെക്കാം. ഉമ്മിയും കരിയും മണലും ഫംഗിസൈഡും എല്ലാം ഉണ്ടാവുമ്പോൾ അഴുകിപ്പോണ പേടിയില്ല. ഇനി ഇതാണ് നമ്മൾ നടുന്ന ചട്ടി. ഇതിന് അടിയിലാണ് ഹോള്. ശരിക്കും സൈഡിലാണ് ഹോള് വേണ്ടത്. പിന്നെ ഈ ചട്ടിക്ക് ഇങ്ങനെ ഒരു കാലുണ്ടാവുകൊണ്ട് അടിയിൽ ഹോളുണ്ടായാൽ വെള്ളം വാർന്നു പോകും. ഇനി നമുക്ക് അവിടെ ഒരു ഓട്ടിൻ കഷ്ണം വെച്ച് കൊടുക്കാം. ഇതാ ഓട്ടിൻ കഷ്ണം വെച്ച് കൊടുത്തു. ഇനി നമുക്ക് പോട്ടി മിക്സ് നിറക്കാം. വേരുകളൊക്കെ കട്ട് ചെയ്ത് ഫംഗിസൈഡ് തേച്ച് ക്ലീനാക്കി വെച്ചതാണത്. ഇനി നമുക്ക് ഈ ചെടിയെ ഇങ്ങനെ നിർത്താം. ഇതിൻ്റെ കാഡക്സ് മുകളിലാക്കിയിട്ട് നിർത്തണം. വേരുകൾ മാത്രം അടി പോയാൽ മതി. ഇനി വല്ല ചെടികളും അങ്ങോട്ടും ഇങ്ങോട്ടും ചായം ചെരിയുകയാണെങ്കിൽ നമുക്ക് ഇവിടെ കല്ല്, വലിയ കല്ലുകളെ ബോൾസുകൾ വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ സ്റ്റഡി ആയിട്ട് നിർത്താം. ഇങ്ങനെ. അപ്പോൾ കാറ്റത്തൊന്നും മറിയാതെ നിന്നോളും. ഇങ്ങനെ വെച്ച് കൊടുത്താൽ അത് ഉറച്ചതിന് ശേഷം നമുക്ക് ആ കല്ലെടുത്ത് മാറ്റുകയും ചെയ്യാം. വെള്ളം ഒഴിക്കുന്ന രീതി ഞാൻ ആദ്യം കാണിച്ചതാണ്. അപ്പോൾ അത് റെക്കോർഡായില്ല, അതുകൊണ്ട് ഒന്നും കൂടി വെള്ളം ഒഴിക്കുകയാണ്. ഇതിങ്ങനെ നിറയെ വെള്ളം ഒഴിക്കണം. മണ്ണ് നല്ല നനയണമെന്ന രീതിയിൽ വെള്ളം ഒഴിച്ചതിന് ശേഷം പിന്നെ രണ്ടാം ഘട്ടം വെള്ളം ഒഴിക്കണമെങ്കിൽ മണ്ണ് നല്ല ഡ്രൈ ആയിട്ട് വെള്ളമൊന്നും ഈർപ്പൊന്നും ഇല്ലാതെ ഉണങ്ങി നിൽക്കുന്ന സമയത്തെ രണ്ടാം ഘട്ടത്തിൽ വെള്ളം ഒഴിക്കാൻ പാടൂ. ഇതൊക്കെ അതുപോലെ ചെയ്യാനുള്ളതാണ്. അത് മറ്റൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. ഇത് വേറെ ഒരു മെത്തേഡ് നമുക്ക് ചെയ്യാം. ഇത്രയും ഇതിൻ്റെ കാഡക്സ് ഇതേ രൂപത്തിലാണല്ലോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതേ രൂപത്തിൽ തന്നെ ഇതിൻ്റെ വേറെ ഒരു വെറൈറ്റി ആയിട്ട് നമുക്കിത് എങ്ങനെ പ്രൊപ്പഗേഷൻ ചെയ്യാന്നുള്ളത് കാണിച്ചു തരാം. ഇതിൻ്റെ ഉള്ളിൽ ഇതാ ഇത്രയും കാഡക്സുകൾ ഇതുണ്ട്. ഓരോ രൂപമാണ് ഓരോന്നിനും. അപ്പോൾ ഇത് ഞാൻ വേറെ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്ലാന്റുകൾ വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറിൽ, വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.